ഇപ്പോഴും ലോക്സഭയിൽ വഖഫ് ബില്ലിന്മേലുള്ള ചർച്ച തുടരുകയാണ്. നോബിൾ മാരിക്കാരനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നോബിൾ മാരിക്കാരൻ, തീർച്ചയായിട്ടും ബില്ല് പാസ്സാകും. നിലവിലുള്ള കണക്ക് അങ്ങനെ തന്നെയാണ് പറയുന്നത്. 293 അംഗങ്ങൾ ഭരണകക്ഷിക്കുണ്ട്. അതേസമയം പ്രതിപക്ഷത്തിനാവട്ടെ പരമാവധി 241 അംഗങ്ങൾ മാത്രമേ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്യാനുണ്ടാവൂ. 52 വോട്ടുകൾക്ക് ബില്ല് ലോക്സഭയിൽ പാസ്സാകുമെന്നത് ഉറപ്പാണ്. എണ്ണം കൊണ്ട് പാസ്സാകുമ്പോഴും ഇന്ന് വളരെ തീപ്പൊരി ചിതറുന്ന ചർച്ചയാണ് ലോക്സഭയിൽ നടന്നത് എന്ന് തന്നെ വേണം പറയാൻ. എല്ലാ പ്രതിപക്ഷാംഗങ്ങളും ഒന്നടങ്കമാണ് ആ ബില്ലിനെ എതിർക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇപ്പോൾ എന്താണ് ലോക്സഭയിൽ സംഭവിക്കുന്നത് നോബിൾ?
അരുൺ, ലോക്സഭ ഇന്ന് വഖഫ് നിയമ ഭേദഗതിയിൽ വലിയ തരത്തിലുള്ള വാദപ്രതിവാദങ്ങളിലേക്കും ചർച്ചകളിലേക്കും പോകുന്ന കാഴ്ചയാണ് കണ്ടത്. 12 മണിക്ക് ശേഷം ബില്ല് അവതരിപ്പിക്കുകയും പിന്നാലെ ശക്തമായ ചർച്ചകളിലേക്ക് പോവുകയുമാണ് ഉണ്ടായത്. ചർച്ചകളിൽ ഭരണപക്ഷ ബെഞ്ചിൽ നിന്ന് ബില്ലിന്റെ ഗുണഗണങ്ങൾ പറഞ്ഞുകൊണ്ടും പ്രതിപക്ഷം ബില്ലിനെ വളച്ചൊടിക്കുകയും ഒപ്പം ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ട് ബില്ലിന്റെ അവതരണവും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലും ഭരണപക്ഷ അംഗങ്ങൾ സംസാരിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കേന്ദ്രമന്ത്രി കിരൺ റിജിജു അടക്കമുള്ള ആളുകൾ രൂക്ഷമായ ഭാഷയിൽ തന്നെ കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും ഈ വിഷയത്തിൽ വിമർശിച്ചു എന്നതും പ്രധാനപ്പെട്ടതാണ്. പല ഘട്ടങ്ങളിലും വലിയ പ്രതിപക്ഷ ബഹളത്തിലേക്കടക്കം സഭ പോകുന്നത് നമ്മൾ കണ്ടതാണ്. അല്പം മുമ്പാണ് ഹൈബി ഈഡൻ MP സംസാരിച്ചത്. അതിനു മുമ്പ് നേരത്തെ രാധാകൃഷ്ണൻ MP സംസാരിച്ചതിന് പിന്നാലെ സുരേഷ് ഗോപി മിനിസ്റ്റർ അദ്ദേഹം സംസാരിച്ചപ്പോഴും വലിയ തരത്തിലുള്ള വാദപ്രതിവാദങ്ങളിൽ കാര്യങ്ങൾ പോകുന്നത് കണ്ടു. അല്പം മുമ്പ് ഹൈബി ഈഡൻ സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത് കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ അടക്കം ഭിന്നിപ്പിക്കാനാണ് ഈ ബില്ല് വഴി സർക്കാർ ശ്രമിക്കുന്നത്. മുനമ്പത്തെ പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരമാണ് ഈ ബില്ല് വ്യവസ്ഥകൾ വഴി ഉണ്ടാവുക എന്ന ചോദ്യം ചോദിക്കുന്നു. മണിപ്പൂരിൽ 249-ലധികം പള്ളികൾ കത്തിച്ചു. അത്തരത്തിലുള്ള നടപടി ന്യൂനപക്ഷങ്ങൾക്കെതിരെ പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. മുനമ്പത്തിനൊപ്പമാണ് UDF. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിൽ, അതായത് ഭരണഘടനാ വിരുദ്ധമായ ഒരു ബില്ലുമായാണ് മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമാക്കുന്നു. അതിനുശേഷം സംസാരിച്ച ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയത് മുനമ്പത്തെ രക്ഷിക്കാൻ നരേന്ദ്രമോദിക്ക് മാത്രമേ കഴിയുകയുള്ളൂ, അത് കൃത്യമായി തന്നെ ചെയ്യും എന്നും വ്യക്തമാക്കി. പിന്നീട് വീണ്ടും ഭരണ പ്രതിപക്ഷ ബഹളത്തിലാണ് അല്പം മുമ്പും സഭ സാക്ഷ്യം വഹിച്ചത്. ഇപ്പോഴും ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി ഏറെ വൈകിയും ചർച്ച ഉണ്ടാകും എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. ഇന്ന് തന്നെ ബില്ല് ലോക്സഭയിൽ പാസ്സാക്കാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ വേണ്ട സൗകര്യങ്ങളെല്ലാം എംപിമാർക്ക്, പ്രത്യേകിച്ച് എല്ലാ എംപിമാർക്കും പാർട്ടികൾ മൂന്നിലായും വിപ്പാണ് നൽകിയിരിക്കുന്നത്. എംപിമാർ പുറത്തു പോകരുതെന്ന നിർദ്ദേശം കൃത്യമായി തന്നെ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എംപിമാർ എല്ലാവരും parliament ഇൽ തുടരുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് തന്നെ ഈ ബില്ല് പാസ്സാക്കാനുള്ള നീക്കം ഭരണപക്ഷത്തിന്റെ ഭാഗത്തുണ്ട്. അതേസമയം അത് സൂചിപ്പിച്ചതുപോലെ തന്നെ അംഗസംഖ്യ പ്രതിപക്ഷത്തിന് കുറവാണ്. അതുകൊണ്ട് തന്നെ ബില്ല് സ്വാഭാവികമായി പാസ്സായി പോകാൻ തന്നെയാണ് സാധ്യതയുള്ളത്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ഈ വിഷയത്തിൽ നേരത്തെ സംസാരിച്ച KC Venugopal ആണെങ്കിലും അതോടൊപ്പം കേരളത്തിൽ സംസാരിച്ച രാധാകൃഷ്ണൻ അടക്കമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ പോലും കൃത്യമായി തന്നെ ബില്ലിന് എതിരായ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഈ ന്യൂനപക്ഷ സ്നേഹം അത് കപടമാണ് എന്ന് തെളിയിക്കാൻ അത്തരത്തിൽ അത് വ്യക്തമാക്കാൻ തന്നെയാണ് ശ്രമിച്ചത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് എംപിമാരുടെ ഭാഗത്ത് ഉണ്ടായത്. തീർച്ചയായും കുറെ നാൾക്ക് ശേഷം പാർലമെന്റിൽ ശക്തമായൊരു വാദപ്രതിവാദവും അതോടൊപ്പം ശക്തമായ പ്രശ്നങ്ങളും ഉണ്ടായി എന്നുകൂടി ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയായി തന്നെ എടുത്തു പറയുകയും ചെയ്യാം. കാരണം അത്തരത്തിൽ കൃത്യമായി തന്നെ വിഷയത്തെ പഠിച്ചുകൊണ്ടായിരുന്നു എംപിമാർ ഓരോരുത്തരും സംസാരിച്ചത് എന്ന് പ്രധാനപ്പെട്ടതാണ്. ഒപ്പം പ്രതിപക്ഷ ചേരിയിൽ കുറെ നാളായി ഇല്ലായിരുന്ന ഐക്യം ഈ ബില്ലിലൂടെ വീണ്ടും വന്നിരിക്കുന്നു എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
റൈറ്റ്, യെസ്,
കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പലയിടത്തും സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയും പാർട്ടികൾ ശിഥിലമായി പോവുകയും.
അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നോബിൾ, എന്തായാലും ചർച്ച തുടരുകയാണ്. വോട്ടെടുപ്പിന്റെ തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് നൽകുകയും ചെയ്യും. ഇപ്പോഴും ചർച്ച ചൂടുപിടിച്ച് തന്നെ തുടരുന്നു. ഏറെക്കാലത്തിനു ശേഷം സഭയിൽ പ്രതിപക്ഷാംഗങ്ങളെല്ലാം ഒരേ സ്വരത്തിൽ സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. എന്തായാലും ബില്ല് പാസ്സാകുമെന്നത് ഉറപ്പാണ്.